എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ അഞ്ച് ലക്ഷത്തിലധികം ആളുകൾ കണ്ടിട്ട് വൈറലായിട്ടുള്ളൊരു ഞണ്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ചോറിന് കൂടെയും ചപ്പാത്തീൻ്റെ കൂടെ ഇനിയിപ്പോൾ കപ്പയുടെ കൂടെ ആവട്ടെ എന്തിൻ്റെ കൂടെയും മാച്ചായി പോകുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഞണ്ട് റോസ്റ്റോ ഞണ്ട് കറിയോ എന്നൊക്കെ പറയാട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള സൈസിലുള്ള കുറച്ച് ഞണ്ട് എടുത്തിട്ടുണ്ട്. ഇവിടെ യു എയിൽ ഈ ഒരു ടൈപ്പിലുള്ള ഞണ്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇത് എനിക്ക് തോന്നുന്നു ഫീമെയിൽ ഞണ്ട്, ഫീമെയിൽ ക്രാബ് എന്ന് പറഞ്ഞിട്ടോ ഈ ഒരു ഞണ്ട് വരുന്നത്. ഏത് ഞണ്ടും യൂസ് ചെയ്യാം. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ പണ്ട് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, അതുകൊണ്ട് അത് ഇതിൽ സ്കിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാലും നല്ലപോലെ വാഷ് ചെയ്തിട്ട് എടുക്കണം. ആദ്യം തന്നെ ഒരു മൺചട്ടിയിലാണ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. നല്ല നാടൻ വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ, അതാവും കൂടുതൽ ടേസ്റ്റ്. ഇതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഞാൻ വലിയ ജീരകം, പെരുംജീരകം എന്നൊക്കെ പറയുന്ന ഐറ്റം ഉണ്ടല്ലോ, ഫെന്നൽ സീഡ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്ന് സവാള ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സവാളേൻ്റെ വലിപ്പം നോക്കിയിട്ട് ഇനി ആരും കമൻറ്റ് ഇടാൻ നിൽക്കണ്ട. എന്താണെന്ന് വെച്ചാലേ കത്തി തീരെ മൂർച്ചയില്ലേ ഇനി, അപ്പോൾ പിന്നെ എങ്ങനെ കട്ട് ചെയ്താലും ഈ ഒരു രീതിയിലല്ലേ ആവുള്ളൂ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉള്ളി വാട്ടിയെടുക്കണം കേട്ടോ. ദാ ഈ ഒരു പരുവം വാടി കഴിയുമ്പോൾ ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചട്ടിയിൽ നിന്ന് അടി പിടിക്കാതെ നല്ലോണം ശ്രദ്ധിക്കണം, കാരണം ഈ പൊടി പൗഡർ ഐറ്റംസ് ചേർക്കുന്ന സമയത്താണ് കൂടുതലും അടി പിടിക്കുക. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഒരു വലിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഇട്ട് കൊടുക്കട്ടോ. പിന്നെ കുറച്ച് വേപ്പിൻ്റെ കറിവേപ്പിലേൻ്റെ ഇല കൂടെ ഇട്ടിട്ട് കുറച്ച് ഒരു അര കപ്പോളം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഈ ഒരു ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു മസാല ഉണ്ടല്ലോ, ഞാനൊരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം അടപ്പ് തുറന്നിട്ട് വീണ്ടും ഈ ഒരു ഞണ്ട് ഇട്ടിട്ട് ഞണ്ട് ഇതിലേക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ്. മൂടി വെച്ചിട്ട് വേണം വേവിക്കാൻ. അധികം ഫ്ലെയിം കൂട്ടി വെക്കണ്ട, അപ്പോൾ അടി പിടിച്ചു പോവും. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഞണ്ട് വെന്ത് കിട്ടും കേട്ടോ. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടേ ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് ഗരം മസാല കൂടെ ആഡ് ചെയ്യുക. ഗരം മസാല ഇട്ട് കഴിഞ്ഞാൽ ഞണ്ടിൻ്റെ ആ ഒരു കറക്റ്റ് ഫ്ലേവർ അങ്ങോട്ട് പോയി കിട്ടും. അപ്പം ഞാനത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നല്ല നാടൻ വെളിച്ചെണ്ണ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാലേ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വൈറലായിട്ടുള്ള എൻ്റെ സ്വന്തം റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ഒന്നും ഒരു രക്ഷയല്ല. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ മാച്ചാക്കിയിട്ട് എടുത്തിട്ടുള്ളത് നല്ല പാൽക്കപ്പയാണ് കേട്ടോ. പാൽക്കപ്പയുടെ റെസിപ്പി വേണ്ടവർ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ റെസിപ്പി ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യാം. പിന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.